സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് നേരെ ഉന്നയിച്ച ആരോപണത്തിൽ വാസ്തവം അന്വേഷിച്ച മാധ്യമപ്രവർത്തകർക്ക് ഉത്തരം നൽകാതെ വി ഡി സതീശൻ. Alappuzha യിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു പ്രതിപക്ഷ നേതാവും മാധ്യമപ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത് കൈക്കൂലിയായിട്ടാണ് എങ്ങനെ മനസ്സിലാക്കുന്നത്?
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ. അല്ലാതെ, പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിനല്ലാതെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്? അല്ല, അങ്ങനെ അല്ല
അങ്ങനെ കൊടുക്കണം. ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ അങ്ങനെ നമ്മൾ പരസ്യം അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ ആ അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാനാ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇങ്ങനെ കൊടുക്കുന്നു?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാകും.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നതാണ്?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞു?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത്
ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണവും
ഈ മാധ്യമ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്? മാധ്യമ സ്ഥാപനങ്ങൾ പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക് തെളിവുണ്ടോ?
അല്ല, കൃത്യമായ ചോദ്യം, ചോദ്യം കൃത്യമാണ്. അതിനുത്തരം പറയട്ടെ മുഖ്യമന്ത്രി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രി. അല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ അത്?
ഇത് ക്വിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ല, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് താങ്കൾ
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അത് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അറിയിക്കുന്നില്ല.
അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാം.